പേരെന്താണ്?
മുഹമ്മദ് സാലി,
സാലിം. എവിടെ നിന്നാണ് വരുന്നത്?
താമരശ്ശേരി ഈങ്ങാപ്പുഴ,
ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചത്?
ബാലുശ്ശേരി ബ്രാഞ്ചിൽ.
ബാലുശ്ശേരി ബ്രാഞ്ച്. ഇപ്പൊ AC choose ചെയ്യാനുള്ള നിങ്ങളെ റീസൺ എന്താണ്?
ഏസ് ചൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം പിന്നെ നമ്മുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ടീച്ചേഴ്സാണ്, ഫാക്കൽറ്റി ആണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നല്ല ടീച്ചേഴ്സാണ്. പിന്നെ നമുക്ക് ഓരോ ക്ലാസ് കഴിഞ്ഞപ്പോഴും നമുക്ക് നമ്മളോട് പിന്നെ ഫീഡ്ബാക്ക് ചോദിച്ചു. അതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന ക്ലാസ്സുകൾ അവരെടുത്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഓഫീസിൽ പറയും സൈക്കോളജിന്റെ ക്ലാസ് വേണം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് ക്ലാസ്സാണോ നമ്മൾ പറയുന്നത് ആ ക്ലാസ് അവര് ക്ലാസ് എടുത്തു തന്നിരുന്നു.
ഫുൾ ടൈം റെഡിയാണ് അവർ എടുത്തു തരാൻ.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓരോ ക്ലാസ് കഴിഞ്ഞിട്ടും പിന്നെ ആ PSCന്റെ ആ വാല്യൂ പേപ്പർ തന്നെ വെച്ചിട്ട് നമുക്ക് question paper തരുന്നത് വളരെ പ്രചോദനമായി, പിന്നെ ഉപകാരപ്പെട്ടു. നമ്മൾ എവിടെ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ പോരായ്മ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്
സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു.
സ്റ്റഡി, പ്രത്യേകിച്ച് സ്റ്റഡി മെറ്റീരിയൽ ഹെൽപ്പ് ചെയ്ത് പിന്നെ മാത്സും അതേപോലെ തന്നെ ആ സോഷ്യലൊക്കെ നമുക്ക് നല്ല പ്രയോജനം ചെയ്തിട്ടുണ്ട് അതൊക്കെ വായിക്കാനൊക്കെ.
ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ വരെ എത്താൻ വേണ്ടിയിട്ട്?
ഇവിടെ പ്രത്യേകിച്ച് നമ്മള് പിന്നെ ആ എയ്സ് സ്ഥാപനം, പിന്നെ അതേപോലെ എയ്സിലൊക്കെ എത്തിയത് തന്നെ നമ്മൾ പിന്നെ മൻസൂർ അലി സാറുണ്ട്, പിന്നെ മലപ്പുറത്തുള്ള സാറ് ക്ലാസ് കൊണ്ടിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളവിടെ ബാലുശ്ശേരി റൂം എടുത്ത്, വാടകയ്ക്ക് റൂം എടുത്തിട്ട് നമ്മളവിടെ പഠിച്ചതാ. വീട്ടിൽ നിന്നൊക്കെ നമ്മൾ പോന്ന് മാറി നിന്ന് പിന്നെ ബാലുശ്ശേരി വേറെ വീടെടുത്ത് നമ്മൾ എസ് 6 മാസം പിന്നെ നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്നു.
ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇവിടെ വരെ എത്താൻ.
കൂട്ടുകാരോടൊപ്പം നമ്മൾ വാടകയ്ക്ക് വീടെടുത്ത് താമസിച്ച് ഫുൾ ടൈം പഠിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ഇറങ്ങി
കിട്ടിയേ മതിയാവും അല്ലെങ്കിൽ കിട്ടിയേ അടങ്ങും എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. കാരണം എന്താ പറയാ, നമ്മുടെ ടീച്ചിങ് ഫീൽഡ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്. അത് എന്ത് തന്നെ വന്നാലും അച്ചീവ് ചെയ്യുന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. രാത്രി നമ്മൾ കറണ്ട് പോയാൽ തന്നെയും നമ്മൾ മെഴുകുതിരി കത്തിച്ചെങ്കിലും പഠിക്കുന്നില്ല. നമ്മൾ ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്താ പഠിച്ചത്. ഓരോ മണിക്കൂറും ഓരോ, തീർച്ചയായിട്ടും അത് കിട്ടണമെന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു.
ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു.
ഓരോ മണിക്കൂർ ഓരോ സബ്ജക്ട് വൈസ് പീരീഡ് ഇട്ട് ശരിക്കും നമ്മൾ തന്നെ ഒരു ഇന്റർവെല്ലൊക്കെ ഷെഡ്യൂൾ ചെയ്ത് ശരിക്കും നന്നായി രാത്രി 10 മണി വരെ, രാവിലെ ഒരു 6-7 മണിക്ക് തുടങ്ങും. ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്, നന്നായി പരിശ്രമിച്ചു.
ഇപ്പൊ PSC ഒക്കെ നോക്കുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഇപ്പൊ ശരിക്കും നമ്മൾ നന്നായി ശ്രമിച്ചു. ശരിക്കും നമ്മളൊക്കെ ഒരു മീഡിയം ലെവലാ പഠിത്തത്തിലൊക്കെ. പക്ഷെ നമ്മള് പിന്നെ നന്നായി പരിശ്രമിച്ചാല് നന്നായി കിട്ടും, എന്തായാലും കിട്ടും, നടക്കും.
എന്തായാലും
എല്ലാവർക്കും പിന്നെ ഈ ഒരു സർക്കാർ ജോലിയിലേക്ക്
എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഇതുവരെ എത്താൻ വേണ്ടിയിട്ട്?
സാക്രിഫൈസ് ചെയ്താൽ നമ്മള് പിന്നെ ഫാമിലി നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എന്തെങ്കിലും പ്രത്യേകിച്ച് ഉമ്മയും ഉപ്പയും അതേപോലെ തന്നെ വൈഫൊക്കെ നന്നായി നന്നായി സപ്പോർട്ട് ചെയ്തു. അവരും നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പിന്നെ എന്താ പറയുക, നമ്മുടെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വീട്ടിൽ ഒരുപാട് ആവശ്യമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളോട് ചോദിക്കേണ്ട അവരവരുടേതായ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതാണ് നമുക്ക് ഇതിലേക്ക് എത്താൻ കഴിയും. അല്ലാതെ നമ്മളോട് അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് പഠിക്കാൻ സമയം കിട്ടൂലല്ലോ. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ.
Okay, thanks.